മുഖത്തെ പേശികൾക്ക് വേണ്ടത്ര ചലനവും ചർമ്മത്തിന് സുലഭമായി രക്തയോട്ടവും ലഭിച്ചാൽ ചർമ്മത്തിന് തുടിപ്പും കാന്തിയും എന്നും നിലനിൽക്കും. മുഖചർമ്മത്തിന് തിളക്കവും സൗന്ദര്യവും യൗവനവും തിരിച്ചു പിടിക്കാനുള്ള എളുപ്പവഴികളിലൊന്നാണ് മുഖത്ത് സ്വയം ചെയ്യാവുന്ന ഫേഷ്യൽ മസാജുകൾ. നെറ്റിയിലെയും മറ്റും ചുളിവുകൾ മാറ്റാനും മുഖം അയഞ്ഞു തൂങ്ങൽ ഒഴിവാക്കാനും ഇവ വളരെ ഫലപ്രദമാണ്. ഏറുന്ന പ്രായം മുഖത്ത് തെളിയാതെ തുടിപ്പുള്ള ചർമ്മം എന്നെന്നും നിലനിർത്താനും മുഖസൗന്ദര്യം കൂട്ടാനുമുള്ള മസാജുകൾ നിർദ്ദേശിക്കുന്നത് എറണാകുളം പാലാരിവട്ടത്തെ യോഗാശ്രം നാച്ചുറോപ്പതി കൺസൾട്ടന്റും യോഗ തെറപ്പിസ്റ്റുമായ ഡോക്ടർ അഖില വിനോദാണ്. ആൻറ്റി ഏജിങ് ഫേസ് മസാജുകൾ ചെയ്യുന്നതിന് മുമ്പ് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേറ്റവും പ്രധാനം എണ്ണ ഉപയോഗിക്കുന്ന കാര്യത്തിലാണ്. മസാജിന് അനുയോജ്യമായ എണ്ണ വെർജിൻ കോക്കനട്ട് ഓയിലാണ്. ബദാം എണ്ണയോ ഒലിവ് എണ്ണയോ ഉപയോഗിക്കാം. എണ്ണ പുരട്ടാതെ മസാജ് ചെയ്യാൻ ശ്രമിച്ചാൽ ചർമ്മം വലിഞ്ഞു പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു നേരത്തേക്ക് ഏകദേശം ഒരു സ്പൂൺ എണ്ണ മതിയാകും. മസാജ് ചെയ്യുന്നതിനിടയിൽ എണ്ണമയം കുറവാണ് എന്ന് തോന്നിയാൽ വീണ്ടും എണ്ണ പുരട്ടാൻ ശ്രദ്ധിക്കണം. തേക്കേണ്ട വിധം എങ്ങനെയെന്നിനി പറയാം. അല്പം വെർജിൻ കോക്കനട്ട് ഓയിൽ കയ്യിലേക്ക് പകർന്ന ശേഷം അത് രണ്ട് കൈപ്പത്തികൾക്കുള്ളിലായി പരസ്പരം തേച്ച് പിടിപ്പിക്കുക. തുടർന്ന് മൂക്കിനോട് ചേർത്ത് കൈകൾ കൂപ്പുകൈ പോലെ പിടിച്ച് മുഖത്ത് ഇരുവശത്തേക്കും കൈപ്പത്തികൾ ചേർത്തമർത്തി ചെവിയുടെ അടുത്ത് എത്തുന്നതുവരെ എണ്ണ തേക്കുക. ഇത് ഏതാനും തവണ ആവർത്തിച്ച് മുഖം മുഴുവൻ എണ്ണ എത്തിയെന്ന് ഉറപ്പാക്കുക. ഒരു നേരത്തേക്കായി എടുക്കുന്ന എണ്ണയിൽ വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സൂൾ കൂടി പൊട്ടിച്ചൊഴിച്ചാൽ ചർമ്മത്തിന് ഏറെ പോഷകപ്രദവുമാകും. ഇനി മസാജ് ചെയ്യാൻ തുടങ്ങാം. ഒന്നാമത്തേത് സൈനസ് ഡ്രെയിനിങ് മൂവ്മെൻ്റ് ആണ്. സൈനസൈറ്റിസ് പ്രശ്നങ്ങളുള്ളവർക്ക് അതിൻ്റെ തീവ്രത കുറയ്ക്കാനും സഹായിക്കുന്ന മസാജാണിത്. കണ്ണിനും കാഴ്ചയ്ക്കും കൂടുതൽ ഗുണം നൽകുന്നതിനൊപ്പം കണ്ണിന് താഴെയുള്ള കറുത്ത പാട് കുറയ്ക്കാനും നല്ലത്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ചൂണ്ടുവിരൽ മാത്രമായോ ചൂണ്ടുവിരലും നടുവിരലും ചേർത്തോ മൂക്കിൻ്റെ മുകൾ ഭാഗത്ത് ചേർത്ത് വെച്ച് അവിടെ നിന്നും വായുടെ വശങ്ങൾ വരെ എത്തുന്ന വിധം താഴേക്ക് വലിച്ചു വിടുന്നു. മുകളിൽ നിന്നും താഴേക്ക് മാത്രമേ വിരലുകൾ ചലിപ്പിക്കാവൂ. ഇടത്തരം സമ്മർദ്ദം മാത്രം ചെലുത്തിയാൽ മതി. അടുത്ത മസാജിംഗ് രീതിയാണ് സിക്സാഗ് ഫിംഗർ മൂവ്മെൻറ്റ്. പ്രായമേറുന്നതിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും ലക്ഷണങ്ങളിലൊന്നാണ് നെറ്റിയിലെ ചുളിവുകൾ. ഇത് മാറ്റാനുള്ള ഫലപ്രദമായ രീതിയാണ് സിക്സാഗ് മസാജ്. ഇരു കൈകളിലെയും ചൂണ്ടുവിരലുകൾ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ആദ്യം നെറ്റിയുടെ ഒരു വശത്ത് വെച്ച ശേഷം വിരലുകൾ വിപരീത ദിശയിൽ ചലിപ്പിച്ചു തുടങ്ങുക. ഇങ്ങനെ സഞ്ചരിപ്പിച്ച് നെറ്റിയുടെ മറുവശം വരെ എത്തിക്കഴിഞ്ഞാൽ വിരലുകൾ അതേ രീതിയിൽ ചലിപ്പിച്ചുകൊണ്ട് തന്നെ തിരിച്ചു വരാം. ഇടത്തരം സമ്മർദ്ദത്തിൽ പത്ത് തവണ വരെ ഇത് ചെയ്യാം.
വളരെ ഫലപ്രദമായ മറ്റൊരു മസാജിംഗ് രീതിയാണ് മിക്കി മൗസ് മൂവ്മെൻറ്റ്. മുഖത്തെ, പ്രത്യേകിച്ചും ചുണ്ടിനു ചുറ്റുമുള്ള ചുളിവുകൾ കുറയ്ക്കാൻ സഹായിക്കുന്ന മസാജ് ആണിത്. എണ്ണ തേക്കുന്ന സമയത്ത് ചെയ്ത പോലെ ഇരു കൈകളും മൂക്കിനോട് ചേർത്ത് കൂപ്പി പിടിക്കുക. അപ്പോൾ മൂക്കിനോട് ചേർന്ന് വരുന്ന ചൂണ്ടുവിരൽ, തള്ളവിരൽ ഭാഗങ്ങൾ ഇടത്തരം സമ്മർദ്ദത്തിൽ അമർത്തി പിറകിലേക്ക് വലിച്ച് ചെവിയുടെ മുൻവശം എത്തിക്കുക. കൈകൾ പിറകിലേക്ക് നീക്കുന്ന സമയത്ത് ചുണ്ടുകൾ ഒരു എലിയുടെ ചുണ്ടുപോലെ മുന്നിലേക്ക് ചേർത്ത് പിടിക്കുകയും വേണം. തുടർന്ന് കൈകൾ വേർപെടുത്തി മസാജ് ആവർത്തിക്കാം. അടുത്ത മസാജിംഗ് രീതിയാണ് ഐബ്രോ മൂവ്മെൻറ്റ്. പുരികത്തിൻ്റെ ആകൃതി മെച്ചപ്പെടുത്താനും ഭംഗി കൂട്ടാനും സഹായിക്കുന്ന ഒരു മസാജ് രീതിയാണിത്. പുരികം കുറഞ്ഞവർക്കത് കൂട്ടാനും ഈ മസാജ് ഉപകരിക്കും. മൂക്കിനു മുകളിൽ പുരികം ആരംഭിക്കുന്ന ഭാഗത്ത് ചൂണ്ടുവിരലുകൾ ചേർത്ത് വയ്ക്കുക. തുടർന്ന് മീഡിയം സമ്മർദ്ദത്തിൽ വിരൽ കൊണ്ട് പുരികം വരയ്ക്കുക. പുരികത്തിൻ്റെ അഗ്രം എത്തിയാൽ അവിടെ നിർത്താതെ അല്പം കൂടി നീട്ടി വരയ്ക്കാൻ ശ്രദ്ധിക്കണം. വിരൽ വേർപെടുത്തിയ ശേഷം ആവർത്തിക്കാം. ഒരു കാരണവശാലും തിരികെ തിരികെ വരയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. അടുത്ത മസാജിംഗ് രീതിയാണ് ജോ ലൈൻ മൂവ്മെൻറ്റ്. ഇരട്ടത്താടി മാറാനും താടിയെല്ലുകൾ തെളിഞ്ഞ മുഖത്തിന് ആകൃതി മെച്ചപ്പെടാനും സഹായിക്കുന്ന ഒരു മസാജാണിത്. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് താടിയുടെ മുൻഭാഗത്ത് പിഞ്ച് ചെയ്യുന്ന പോലെ പിടിക്കുക. തുടർന്ന് കൈ എടുക്കാതെ താടിയെല്ലിലൂടെ തന്നെ ചെവിയുടെ താഴ്വശം എത്തുന്നത് വരെ വിരലുകൾ നീക്കുക. ഇതും വിപരീത ദിശയിൽ ചെയ്യരുത്. ചെവിയുടെ താഴെ നിന്നും കൈ വേർപെടുത്തി താടിയുടെ മുൻഭാഗത്തു നിന്നും പുനരാരംഭിക്കുക. പത്ത് തവണ ആവർത്തിക്കാം. അടുത്തത് ഇയർ ലോബ് മസാജ്. നമുക്കറിയാം, പിരിമുറുക്കം മിക്കപ്പോഴും മുഖസൗന്ദര്യം നശിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്. പിരിമുറുക്കം പെട്ടെന്ന് കുറയ്ക്കുന്നൊരു മാർഗമാണിത്. ഇതിലൂടെ മുഖപേശികൾ അയയുകയും മുഖം കൂടുതൽ ഭംഗിയുള്ളതാവുകയും ചെയ്യും. ചിത്രത്തിൽ കാണുന്ന പോലെ ചെവിയുടെ ലോബിൽ, അതായത് ചെവിയിൽ കമ്മൽ കുത്തുന്ന ഭാഗം, ആ മാംസളമായ ആ ഭാഗത്ത് തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് പിടിക്കുന്നു. തുടർന്ന് ചെറുതായി വിരലുകൊണ്ട് തിരുമ്മിക്കൊടുക്കുക. തിരുമ്മുമ്പോൾ താഴേക്ക് വലിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു മിനിറ്റ് നേരം വരെ ചെയ്താൽ മതിയാകും. പെട്ടെന്ന് പിരിമുറുക്കം അയഞ്ഞു പോകും. ഈ ആൻറ്റി ഏജിങ് ഫേസ് മസാജുകൾ ഉപയോഗിച്ച് നോക്കൂ, പ്രായം കുറഞ്ഞു വരുന്നത് കാണാം.